Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വിധികർത്താക്കൾക്കെതിരെ പരാതികൾ വ്യാപകമാകുന്നു. ചവിട്ടുനാടക വിധികർത്താക്കൾക്ക് നേരെയുണ്ടായ പ്രതിഷേധത്തിന് പിന്നാലെ ഹൈസ്കൂൾ വിഭാഗം ദഫ്മുട്ട് മത്സരത്തിലെ വിധികർത്താക്കൾക്കെതിരെയും പ്രതിഷേധമുയർന്നു.
എത്ര വെറുതെ പഠിപ്പിക്കണല്ലോ, പൈസ കൊടുത്ത് പഠിപ്പിക്കല്ലേ. ഞങ്ങളിന്ന് പൈസക്കാരൊന്നല്ല, പാവപ്പെട്ട ആൾക്കാരാണ്.
അങ്ങനെ തന്നെയാണ്, പൈസ തന്നെയാണ്. ജയിച്ചോരും തോറ്റോരൊക്കെ പഠിപ്പിക്കുന്നത്.
ആ പിന്നെന്താ, ജഡ്ജസ് എന്നാണ് കള്ളും കുടിച്ച് നടക്കുന്ന എത്ര പേർ ജഡ്ജസ് ആണ്? അവരാണ് ഇതിൽ വന്നിരുത്തേണ്ടത്. ഓരോ കുട്ടികളെ ദിവസങ്ങളെ പ്രയത്നമാണ് ഒരു പരിപാടി പങ്കെടുക്കുക പറഞ്ഞാൽ. എന്നിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക.
കളി വ്യക്തമാണ്, ഓർക്ക് അർഹതയില്ലെന്ന് വ്യക്തമാണ്.
സാർ, ഇവിടെ ഇരിക്കണ എല്ലാവരും ചോദിച്ചാൽ സാറോട് പറഞ്ഞു.
കളി കുറേ സ്ഥലത്ത്
ഞങ്ങളെല്ലാവരും ഒരു ടീമിന്റെ ആൾക്കാരൊന്നുമല്ല സാറേ, പല ടീമുകളുടെ
ഏകീകരണ ബോധമുള്ള ഒരാൾക്ക് മനസ്സിലാവും ഇതിപ്പോ ഒപ്പം കളിക്കണില്ലെന്ന്. ഓലെ കളി കുറേ സ്ഥലത്ത് ഔട്ടാണ്, അതൊന്നും ഓൽക്ക് ഇതിലില്ല. ഞങ്ങളെ കളി ഒരു തെറ്റ് ഞങ്ങൾ ചോദിക്കുള്ളൂ. എന്താണ് പറഞ്ഞിട്ടി?
സബ് ജില്ലക്ക് ഓലെ സ്കൂളത്തെ സാറ്, കൊട്ടുകാര സ്കൂളത്തെ സാറ്, സബ് ജില്ലക്ക് സബ് ജില്ലക്ക് കൊട്ടുകാരത്തെ സ്കൂളിലെ സാറ് വെല്ലുവിളിച്ച് എന്ത് ജില്ല ഞങ്ങൾ കയറുന്നു.
ഞങ്ങൾ രണ്ട് സ്കൂളിലെ
അപ്പളേ തോന്നിക്കണു ഇത് അപ്പളേ തോന്നിക്കണു ഇത് കായ്
ഞങ്ങളെ രണ്ട് സാറുമാരെ വിളിച്ചിട്ട് അവിടെ ഞങ്ങളെ ചൂടായിട്ട് പുറത്താക്കി.
ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വിധികർത്താക്കൾക്കെതിരെ പരാതികൾ വ്യാപകമാവുകയാണ്. ചവിട്ടുനാടക വിധി നിർണയത്തിന് പിന്നാലെ ദഫ്മുട്ട് ഹൈസ്കൂൾ വിഭാഗം വിധികർത്താക്കൾക്കെതിരെയും കഴിഞ്ഞ ദിവസം പ്രതിഷേധമുയർന്നു. വിധി നിർണയം വന്നതിന് തൊട്ടു പിന്നാലെയാണ് പ്രതിഷേധമുയർന്നത്. പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിലെത്തി പ്രതിഷേധിക്കുന്ന സ്ഥിതിയിലെത്തിയതോടെയാണ് പോലീസ് ഇടപെട്ട് പ്രതിഷേധക്കാരെ പിന്തിരിപ്പിച്ചത്.
നിങ്ങൾ കളിക്കണ്ടല്ലേ? നിങ്ങൾ കളിക്കണ്ട, കമ്മിറ്റി കളിക്കണ്ട.
എന്ത്
വണ്ടി.
ഞങ്ങൾ കാര്യം ചോദിക്കണല്ലേ? എന്ത് മേക്കെട്ട്
പോയിക്കോളാം. പക്ഷെ നമ്മളെ മക്കളെ കഷ്ടപ്പെട്ട് നമ്മൾ പഠിപ്പിക്കുന്ന, നമ്മളെ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്ന നമ്മുടെ മക്കളാ. സാറേ, തള്ളു സാറേ. പോയിക്കോളാം, പോയിക്കോളാം. അങ്ങനെ പറയും. പറഞ്ഞോളാം, പറഞ്ഞോളാം സാറേ. പക്ഷെ മക്കളെ പഠിപ്പിക്കുമ്പോ അതിന് നിൽക്കില്ല.
മായി നല്ല ബന്ധമുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തി കോഴിക്കോട് ജില്ലക്കാരനാണ്. അതിന്റെ പരിശീലകർ കോഴിക്കോട് ജില്ലക്കാരനാണ്. അവരാണ് ഈ പണി എടുത്തിട്ടുള്ളത്. ഹയർ സെക്കൻഡറി വിഭാഗം ദഫ്മുട്ട് ഇവിടെ മത്സരം നടന്നപ്പോൾ യാതൊരുവിധ പ്രശ്നവും ഇവിടെ ഉണ്ടായിട്ടില്ല. റിസൾട്ടിനും പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ ഹൈസ്കൂൾ ആയപ്പോൾ ജഡ്ജിനെ മാറ്റുകയും ഇവിടെ പക്ക പൊട്ട റിസൾട്ട് ഇട്ടുകൊണ്ട് ആളുകളെ ഒന്നടങ്കം കബളിച്ചുകൊണ്ടാണ് ആ ജഡ്ജസ് ഇവിടെ ഇറങ്ങിപ്പോയത്. അതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇവിടെ ഈ ജനങ്ങൾ.
നമ്മൾ ദഫ്മുട്ട് ഹൈസ്കൂൾ വിഭാഗം ദഫ്മുട്ട് നമ്മൾ കോട്ടൂര് AKMHSS Kottoor. നമ്മൾ ഒരു കല നടക്കുമ്പോൾ സ്വാഭാവിക ജഡ്ജ് ചെയ്യേണ്ടതാണ്. ഒരു റിസൾട്ട് പബ്ലിഷ് ചെയ്യുമ്പോൾ ഏതൊക്കെ ടീമിന് എ ഗ്രേഡ് കിട്ടി, ഇതിന് സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കുന്ന ടീം ലാസ്റ്റാണ് പറയുള്ളൂ. അതിന് മുൻപ് എന്ത് പറയും? ഈ ടീമിനുണ്ടായ തെറ്റുകുറ്റങ്ങൾ പറയും. ഇപ്പോൾ ബി ഗ്രേഡ് വന്ന ടീമോ സി ഗ്രേഡ് വന്ന ടീമിന് എന്താ തെറ്റുണ്ടായി, അതിലെന്താ ഇനി ഇമ്പ്രൂവ് ചെയ്യാനുള്ളത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ജഡ്ജ് വ്യക്തമായിട്ട് പറഞ്ഞു തരണം. ഇവിടെ അങ്ങനത്തെ ഒരു കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല. റിസൾട്ട് കഴിഞ്ഞു, ജഡ്ജ് സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ടീം നമ്പർ പറഞ്ഞ് ജഡ്ജ് പോയി. രണ്ടാമത്തെ കാര്യം, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇരുന്ന ജഡ്ജിമാരല്ല ഹൈസ്കൂളിൽ ഇരുന്നത്. ഒരു ജഡ്ജിനെ മാറ്റിയിട്ടുണ്ട്. അതിന്റെ കാരണം ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയണം. പിന്നെ പോയിന്റ് ചോദിക്കുമ്പോൾ ജഡ്ജിനെ മാറ്റി കളിക്കലും ഇവിടെ വരുമ്പോൾ ഞങ്ങളോട് റഫ് ഇതൊക്കെ ഞങ്ങളുടെ സ്കൂളിൽ സാറാണത്. സാറ് പോയപ്പോൾ ഉള്ളിക്ക് വന്നോടി പോയിന്റ് പറഞ്ഞുതരാന്ന് പറഞ്ഞു. ഉള്ളിൽ കയറിയപ്പോൾ എന്താ പറഞ്ഞാലോ ആട്ടി പുറത്താക്കി. എന്ത് നിയമം അത്? എന്ത് നിയമ? ഞങ്ങൾക്ക് എന്താ അവകാശമില്ലേ? പിന്നെ 5-6 വർഷം ഞങ്ങളിത് തുടരുന്നു. ഇത് കാണുന്നുണ്ട്. 10-15 കൊല്ലമായി ഇവർ ഈ കളി കാണുന്നു. ഇവർ സബ് ജില്ലയിൽ പൊട്ടിയ ടീമാണ്. ഇവർ സബ് ജില്ലയിൽ പൊട്ടി അപ്പീൽ കൊടുത്ത് വരുമ്പോൾ തന്നെ അവിടുന്ന് ഡയലോഗ് അടിച്ചിട്ടുണ്ട്, ജില്ല എന്തായാലും അടിക്കുന്നു. അത്ര ഇവിടെ ഞങ്ങളൊക്കെ പരസ്പരം ടീമിന്റെ ആൾക്കാർ. അപ്പം ഞാൻ വേറെ, ഇവൻ വേറെ, ഇവർ വേറെ, പല ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും. ഇതെല്ലാവരും കൂടി ഒറ്റക്കെട്ടായി സംസാരിക്കണം. എന്തുകൊണ്ടാ? എല്ലാവർക്കും ഇത്രത്തോളം അറിയാം. കളി കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു കോഡ് നമ്പർ 106 അടിക്കുള്ളൂ. അതിന് മുൻപ് തന്നെ അറിയാം എല്ലാവർക്കും അതേ അർഹത ഉള്ളൂ എന്ന്.
കഴിഞ്ഞ ദിവസം ചവിട്ടുനാടക വിധികർത്താക്കൾക്കെതിരെയും പ്രതിഷേധമുയർന്നിരുന്നു. മത്സരത്തിനിടെ വിധികർത്താവ് മൊബൈൽ വീഡിയോ പകർത്തുകയായിരുന്നു. വിധികർത്താക്കൾ തമ്മിൽ പരസ്പരം ചർച്ച നടത്തിയതായും ആരോപണമുയർന്നിരുന്നു. തുടർന്ന് ആരോപണ വിധേയനായ ആളെ അടുത്ത തവണ മുതൽ വിധികർത്താവായി പരിഗണിക്കില്ലെന്ന് അധികൃതർ അറിയിച്ചു.